ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരും വരെ ശരിക്കും പറഞ്ഞാൽ പല തരത്തിലുള്ള കാര്യങ്ങൾ കേട്ട് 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 ആ ഒരു തരത്തിൽ ഒരു വല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വാർത്താ ചാനലുകളിൽ വരുന്ന ചില വാർത്തകൾ, അതായത് ഈ BJPയെ കുറിച്ചും അതുപോലെ തന്നെ കോൺഗ്രസിനെ കുറിച്ചും ഇന്ത്യ സഖ്യത്തെക്കുറിച്ചും ഒക്കെ വരുന്ന വാർത്തകളിൽ ശരിക്കും ഇപ്പോൾ കേരളത്തിലെ എടുക്കാം. കേരളത്തിലെയാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം കേരളം അങ്ങ് ആഘോഷിക്കുകയാണ്. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തില് ഇവരെന്തൊക്കെയാണ് അടിച്ചു വിടുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധമില്ലാത്ത തരത്തിലാണ് അവർ ഓരോന്ന് വിളിച്ച് പറയുന്നത്. കാരണം എന്താ പറയാ, നോർത്തില് ആ ഒരു തരത്തില് പല സ്ഥലങ്ങളിലായിട്ട് BJP എന്തോ ഇപ്പോ അങ്ങ് വീഴാൻ പോകുന്നു, BJPക്ക് എന്തോ അങ്ങ് വലിയതായിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു, കോൺഗ്രസ് എന്തോ ഇപ്പോ അങ്ങ് അധികാരത്തിലെത്താൻ പോകുന്നു, ഇന്ത്യ സഖ്യം ഇപ്പോൾ അങ്ങ് അധികാരത്തിലെത്താൻ പോകുന്നു എന്ന തരത്തിലുള്ള കുറേയധികം പൊട്ടത്തരമായിട്ടുള്ള വാർത്തകൾ എന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ അവർ കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ കാണുന്ന ജനങ്ങളുടെ ഒരു അവസ്ഥ ശരിക്കും ഇവരാരെയാണ് പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? 2024 എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പലർക്കുമുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്ന ചില പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. ശരിക്കും എന്താണ് 2024 നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാവർക്കുമുണ്ട്. 2024 നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ആ ഒരു തരത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുക എന്ന് പറയുന്നത് എന്താണ്? നരേന്ദ്രമോദി വിയർക്കുന്നു, അല്ലെങ്കിൽ BJP വിയർക്കുന്നു, BJP ഉത്തർപ്രദേശിൽ വിയർക്കുന്നു, BJP മറ്റിടത്ത് വിയർക്കുന്നു, മറിച്ചിടത്ത് വിയർക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഇവർ ഈ പറയുന്നിടത്തെല്ലാം BJP 8 നിലയിൽ പൊട്ടു എന്നുള്ള തരത്തിലാണോ? അങ്ങനെയാണെങ്കിൽ ഈ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം ഉറപ്പിച്ചു കഴിഞ്ഞു അധികാരത്തിൽ വരുമെന്നുള്ള തരത്തിലാണോ? എന്താ പറയാ, ഇത് സത്യം പറഞ്ഞാൽ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിക്കുമ്പോഴത്തേക്കാണ്. കാരണം ആ റിസൾട്ട് ആ ഒരു തരത്തിൽ സ്ക്രീനിൽ വരുമ്പോഴത്തേക്കും ഇതൊക്കെ പറയുകയും ഇതൊക്കെ വായിക്കുകയും ചെയ്യുന്ന ആ ഒരു അവരുടെ ആ ഒരു റിയാക്ഷനും ആ ഒരു കാര്യങ്ങളും ഒക്കെ, കേരളത്തിലുള്ള മാധ്യമങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് നേരിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ദയനീയ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവർ ഇതുപോലെ തന്നെയാണ് 2019-ലും 2014-ലും ഒക്കെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. അത് സംഭവിക്കും, മറ്റത് സംഭവിക്കും, ഇപ്പോ BJPയെ മലർത്തിയടിക്കാം, കോൺഗ്രസ് ഇപ്പോൾ വരുന്നു, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇത്തവണ അത് വലിയ തോതിൽ അങ്ങ് ഏശിയില്ല. കാരണം പലർക്കും അറിയാം ഇത്തവണ എന്തായാലും ഇന്ത്യ സഖ്യം വരുന്നില്ല എന്നുള്ളത്. കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളിടത്തെല്ലാം ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ഇവിടെ കേരളത്തിലാണ് എന്തോ വലിയ സംഭവം സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ അങ്ങ് വാർത്തകൾ പടച്ചങ്ങ് വിടുന്നത്. അവിടെ അങ്ങ് ഒരു തരത്തിലുള്ള കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. പക്ഷെ കേരളത്തിൽ എന്തോ വലിയ സംഭവങ്ങൾ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, വരാൻ പോകുന്നു എന്നുള്ള തരത്തിൽ അങ്ങ് മാധ്യമങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരും വരെ മാത്രമുള്ള ഒരു പുകമറ മാത്രമാണ്.
ശരിക്കും ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ജൂൺ 4-ാം തീയതി അവർ തന്നെ വാവൊളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള ചുമ്മാ കാണിക്കുന്ന ഓരോ പൊട്ടത്തര വാർത്തകളെന്ന് വേണമെങ്കിൽ പറയാം. നടക്കാൻ പോകുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് ജൂൺ 4-ാം തീയതി സംഭവിക്കാൻ പോകുന്നത്, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. അതും അവർക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം അവർക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ആ ഒരു തരത്തിൽ അവർക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത 2024 കാണുന്നില്ല. അത് തന്നെയാണ് വ്യക്തമായിട്ടുള്ള കാര്യം. പിന്നെ ഈ പടച്ചുവിടുന്ന വാർത്തകളും കാര്യങ്ങളും എല്ലാം തന്നെ ജൂൺ 4-ാം തീയതി വരെ ഉള്ള ഒരു പുകമറ മാത്രം, അത്രയേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഏറ്റവും വലിയ പൊട്ടത്തരം പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ചിരിച്ചു പോകും. ഇത്തവണ മോദി പ്രധാനമന്ത്രിയാകില്ല, എഴുതി വെച്ചോളൂ, ഇതെന്റെ ഉറപ്പെന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ വാർത്ത വന്നിരിക്കുന്നു. ഇത് എന്ത് പൊട്ടത്തരങ്ങളാണ് ഈ വിളിച്ചു പറയുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ശരിക്കും ഇതൊക്കെ കേട്ട് കൈയടിക്കുന്നവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ജൂൺ 4-ാം തീയതി കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ശരിക്കും കണ്ടു കഴിയുമ്പോഴത്തേക്കും ഈ രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലോട്ടെത്തും. ഏത് കൊച്ചു കുട്ടിക്ക് പോലും അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. മോദി പ്രധാനമന്ത്രിയാകില്ല, എഴുതി വെച്ചോളൂ, ഇതെന്റെ ഉറപ്പെന്നൊക്കെ രാഹുൽ ഗാന്ധി ഇങ്ങനെ വിളിച്ചു പറയുക എന്ന് പറയുന്നത് ഇത് ആരെ പൊട്ടന്മാരാക്കാൻ നോക്കുവാണ് രാഹുൽ ഗാന്ധി. ഇതേ രാഹുൽ ഗാന്ധി തന്നെയാണ് 2014 2019 ഇതുപോലെ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വരത്തില്ല, കോൺഗ്രസ് ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നു, ഞാനിതാ ഭാവി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായുള്ള കാര്യം. 2024 ആ ഒരു തനിയാവർത്തനം തന്നെ ഇതാ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ആരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ്? കേരളത്തിലുള്ള കുറച്ച് പേര് ചിലപ്പോൾ ഇതൊക്കെ കേട്ട് കൈയടിച്ചെന്നും വിശ്വസിച്ചെന്നും വരും. അത് എല്ലാവരുടെ കാര്യവും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരും പൊട്ടന്മാരല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ പറയുന്ന പറച്ചിലൊക്കെ ആദ്യം കൈയടിക്കുന്നവരും ആദ്യം ആ ഒരു തരത്തിൽ വിശ്വസിക്കുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു തരത്തിലൊരു മാറ്റം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പറയുന്ന പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്നുള്ളതും രാഹുൽ ഗാന്ധി ആ ഒരു തരത്തിൽ ഭാവി പ്രധാനമന്ത്രിയായിട്ട് തന്നെ ഇരിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ ആ ഒരു യോഗം എന്നുള്ളതും പലർക്കും ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നരേന്ദ്രമോദി ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് അതും വാർത്തയായി വന്നിരുന്നു. കോൺഗ്രസ് 50 സീറ്റ് തികയില്ല, NDA 400 സീറ്റിലധികം നേടും. അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് 50 സീറ്റ് പോലും ഇത്തവണ ലഭിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെ ഉള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഒരുപോലെ വന്നിരിക്കുന്നത്. കാരണം കോൺഗ്രസ് ഇത്തവണ നല്ല രീതിയിൽ തകരും. ഇന്ത്യ സഖ്യത്തിന് പോലും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ടും അവർ പറയുന്ന ആ ഒരു കണക്കിലോട്ട് എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. NDA മിക്ക സർവേകളും പറയുന്നത് 400 അടുപ്പിച്ച് എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. പലരും 350+ തന്നെയാണ്, ചിലതൊക്കെ 400 കടക്കുമെന്നുള്ള തരത്തിലും ചിലത് 395, 380 ആ ഒരു രീതിയിൽ തന്നെയാണ് മിക്ക സർവേ പോൾ റിസൾട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 400 സീറ്റ് കടന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് സർവേ റിസൾട്ട് വരാതെ തന്നെ നമുക്ക് അറിയാമല്ലോ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു ട്രെൻഡ് ഏത് തരത്തിലോട്ടാണ്. അത് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. അതൊന്നും മനസ്സിലാക്കാതെ സ്വയം പൊട്ടനാവാൻ തീരുമാനിച്ചിട്ടുള്ളവർക്ക് അത് ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല. അവർ ഇനി എത്ര ഇനി കൊണ്ടാലും എത്ര ഇനി കിട്ടിയാലും അവർ ആ ഒരു തരത്തിൽ അവരോട് ഇനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർ വേറൊരു ലോകത്തായിരിക്കും. അവരോട് ഇനി എത്ര ഇനി എന്തൊക്കെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലും അവർക്ക് അതൊന്നും വിശ്വസിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അതൊന്നും ആ ഒരു തരത്തിൽ അംഗീകരിക്കാനായിട്ടുള്ള ആ ഒരു മനസ്സുണ്ടാവത്തില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസവും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിനെല്ലാം ഒരു അന്ത്യമാകുമെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആരുടെയൊക്കെ ബോധമാണ് പോകുന്നത്, ആരൊക്കെയാണ് ഞെട്ടാൻ പോകുന്നത്? ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ആ ഒരു തരത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഇപ്പോൾ ഇതാ ഇന്ത്യ ഭരിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ എല്ലാം അടപടലം ഇല്ലാതാവുന്ന തരത്തിലോട്ടുള്ള ഒരു റിസൾട്ട് ജൂൺ 4-ാം തീയതി വരുമ്പോഴത്തേക്കും ഇവരൊക്കെ എന്ത് പറയും? റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആർക്കൊക്കെ ബോധക്കേട് വരും, ആരൊക്കെ ഞെട്ടലുണ്ടാവും, ആരൊക്കെ ഇനി എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ജൂൺ 4-ാം തീയതി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതുവരെ മാത്രമേ ഈ ഒരു തരത്തിലുള്ള പുകമറകളെല്ലാം സൃഷ്ടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.